ഡൽഹിയിലും ബിഹാറിലും ഭൂചലനം. റിക്ടർ സ്കെയിലിൽ രണ്ടിടത്തും നാല് തീവ്രത രേഖപ്പെടുത്തി. വിവരങ്ങളുമായി അനൂപ് ദാസ് ചേരുന്നു. അനൂപ്, ഡൽഹിയിലും ബിഹാറിലും ഭൂചലനം ഉണ്ടായല്ലോ. തുടർ ചലനങ്ങൾ എവിടെയെങ്കിലും ഉണ്ടായോ? നാശനഷ്ടങ്ങളോ അല്ലെങ്കിൽ ആൾക്കാർക്ക് ആർക്കെങ്കിലും പരിക്കോ തുടങ്ങിയ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ അനൂപ്?
ഡൽഹിയിൽ പുലർച്ചെ അഞ്ച് മുപ്പത്തി ആറിനാണ് ഭൂചലനം ഉണ്ടായത്. അതിനുശേഷം എട്ട് രണ്ടിന് രാവിലെ എട്ട് രണ്ടിനാണ് ബിഹാറിൽ ഭൂചലനം ഉണ്ടായത്. അവിടെ സിവാൻ ജില്ലയിലായിരുന്നു. ഈ രണ്ടിടത്തും എവിടെയും കെട്ടിടങ്ങൾ തകരുകയോ ആർക്കെങ്കിലും പരിക്കേൽക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഡൽഹിയിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിനു ശേഷം റിക്ടർ സ്കെയിലിൽ മൂന്ന് രേഖപ്പെടുത്തിയ മൂന്ന് ഭൂചലനമാണ് ഉണ്ടായത്. അതിനു മുൻപേ നമ്മൾ പരിഗണിച്ചു കഴിഞ്ഞാൽ ഇത്ര വലിയ നിലയിൽ ഇത്ര വലുതായി അനുഭവപ്പെടുന്ന ഒരു ഭൂചലനം അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. രാവിലെ നമ്മൾ ഭൂചലനം ഉണ്ടായ സമയത്ത് തന്നെ ഉണർന്നെണീറ്റ് റൂമിൽ നിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയായിരുന്നു തുറസായ സ്ഥലത്തേക്ക്. വന്ന ആളുകളെല്ലാം, കൂടി നിന്ന ആളുകളെല്ലാം പറഞ്ഞൊരു കാര്യം, ഇത്ര തീവ്രതയോടുകൂടി ഇത്ര നമ്മൾ അറിഞ്ഞ ഒരു ഭൂചലനം അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും അഞ്ച് മുപ്പത്തി ആറിന് ഡൽഹിയിൽ ഭൂചലനം ഉണ്ടായി. അതിനുശേഷം തുടർചലനം ഉണ്ടാവുമെന്ന് കരുതി ഞങ്ങളൊക്കെ കുറേ നേരം പുറത്തു തന്നെ നിന്നു. അതിനുശേഷമാണ് ഏതാണ്ട് അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് റൂമിലേക്ക് പോയത്. തുടർചലനം ഉണ്ടായില്ല. എന്നാൽ എട്ട് മണിയോടുകൂടി ബിഹാറിൽ നിന്ന് വാർത്ത വന്നു. ബിഹാറിൽ എട്ട് രണ്ടിന് നാല് തന്നെ റിക്ടർ സ്കെയിലിൽ നാല് തന്നെ രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായിരിക്കുന്നു. അത് കഴിഞ്ഞ് ഒഡീഷയുടെ ചില ഭാഗത്തും ഈ ഭൂചലനം അനുഭവപ്പെട്ടു എന്ന് അവിടുത്തെ ആളുകൾ പറയുന്നുണ്ട്. എന്തായാലും എവിടെയും നാശനഷ്ടമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ആൾ ആർക്കും പരിക്കേറ്റില്ല എന്ന ആശ്വാസമുണ്ട്. പക്ഷേ തുടർചലനം ഉണ്ടാകുമോ എന്ന ഒരു ഭയം ആളുകൾക്ക് ഡൽഹിയിലുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് എല്ലാവരും സമാധാനത്തോടെ ഇരിക്കൂ, കുഴപ്പമുണ്ടാവില്ല, ഇനിയും തുടർചലനം ഉണ്ടാവുമെങ്കിൽ കരുതലോടെ ഇരിക്കണം എന്ന് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട് ആളുകളോട്.
ശരി അനൂപ്.